അസ്സലാമു അലൈക്കും. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് ചാണകപ്പൊടിയാണ്. പച്ച ചാണകം ഉണക്കിയിട്ടു. ഇതിനി കുറേശ്ശെ കുറേശ്ശെ നമുക്ക് ഓരോന്നിൻ്റെ ചുവട്ടിലിട്ടാൽ വളമായിട്ട് ഉപയോഗിക്കാം. അങ്ങനെ ഞാൻ ചാണകപ്പൊടിയിട്ട് മണ്ണിലിട്ടുണ്ടാക്കിയെടുത്ത പച്ചമുളകിൻ്റെ തൈയാണ് ഇത്. കുറേ അങ്ങാടി മുളക് പൊടിപ്പിക്കാൻ വാങ്ങിയപ്പോൾ ആ അങ്ങാടി മുളകിൽ നിന്ന് 3 അങ്ങാടി മുളകെടുത്ത്, ചുവന്ന മുളകാണ് ഞാൻ പറയുന്നത്, അതിങ്ങനെ ചാണകപ്പൊടി ഇട്ട് മണ്ണിൽ വാളിയതാണ്. മുളച്ച കണ്ടോ? ഇത് കുറച്ചുകൂടി വലുതായിട്ടിത് മാറ്റി കുഴിച്ചിടണം. മുളകും തൈ, അതുപോലെ തന്നെ ഇരുമ്പം പുളിയുടെ തൈ മാറ്റി കുഴിച്ചിട്ടതാണ്. അത് ഇതിൽ നിന്ന് ഇനി വലുതായിട്ട് വേണം വേറെ സ്ഥലത്തേക്ക് മാറ്റി കുഴിച്ചിടാൻ. ഇതും മുളകും തയ്യാണ്. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ മുളക്, അങ്ങാടി മുളക്. ഇത്ര വലുതായി, ഇനി കുറച്ചുകൂടി വലുതായിട്ട് മാറ്റി കുഴിച്ചിടണം. അങ്ങാടി മുളകും തൈ. അവിടെ ഒരു കർമൂസ തൈ ഉണ്ട്, പൂവിട്ടിട്ടുണ്ട്. പിന്നെ ജാതിക്ക തൈ കേട്ടോ. ജാതിക്ക തൈൻ്റെ ചുവട്ടിലാണ് ചാണകം ഇട്ടത്. നല്ലത്, അവിടെ നല്ല തണൽ കിട്ടും. ഇതിൽ ജാതിക്ക ഉണ്ടായിട്ടുണ്ട്, പക്ഷേ പാകമായിട്ടില്ല. പാകമായി കഴിഞ്ഞാൽ ഒരു ചുവന്ന പൂവും കറുത്ത കായുണ്ടാവും. ഇതാണ് ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റേജ്. ഇത് നടുകെ പൊളന്ന് ഇതിൽ നിന്നൊരു ജാതി പത്രിയും ജാതിക്കയും കിട്ടും. അത് നമ്മൾ ബിരിയാണി മസാലയിൽ ഉപയോഗിക്കും. ബിരിയാണി മസാലയിൽ മെയിനായിട്ട് വേണ്ടത് ജാതിക്കയും ജാതിപത്രി. അതിൻ്റെ ടേസ്റ്റ് വേറെ തന്നെ. പല ഔഷധ മൂല്യമുള്ള സാധനമാണ് ജാതിക്ക. ജാതിക്കയുടെ ഒരു വീഡിയോ ഞാൻ ഇട്ടിരുന്നു. ഇതാണ് ജാതി മരം. പിന്നെ കുറച്ച് അടക്ക കണ്ടില്ലേ, ഇത് വീണതാ. നമുക്ക് വേറൊരു സാധനം കാണിച്ചു തരാം. കർമൂസത്തൈ. ഉണ്ടായിട്ടുണ്ട്. ഞാനൊരു കർമൂസ തോട്ടത്തിൻ്റെ ഒരു വീഡിയോ ഇട്ടില്ലായിരുന്നു, അതിൽ കുറച്ചൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതാ ഒന്നുണ്ടായി.
ഇതാ വലുതായിട്ടുണ്ട്. പക്ഷെ ലൈൻ കമ്പിൻ്റെ അടുത്തായതല്ല, തൊട്ട് ഷോക്കടിക്കും. കർമൂസ, ഇത് വാഴ. വാഴ പുഴുക്കളൊക്കെ പോയാൽ നന്നായിട്ടുണ്ട് കേട്ടോ, നല്ലോണം നന്നായിട്ടുണ്ട്. ഇതൊക്കെ നോക്കാൻ എനിക്ക് നേരമില്ല. എനിക്ക് രാവിലെ ഡ്യൂട്ടിക്ക് പോകാൻ. ഇന്ന് പിന്നെ ലീവായ ദിവസം ഞാനിങ്ങനെ പറമ്പിലൊക്കെ ഇറങ്ങും. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. പിന്നെ മെഡിസിനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ എന്നോട് ചോദിക്കുക. ഫാർമസിയിലാണ് വർക്ക് ചെയ്യണത്. നല്ല പ്രകൃതി രമണീയം എന്നൊക്കെ പറഞ്ഞതാണ്, പച്ചപ്പ് നിറഞ്ഞ പ്രകൃതി. നിങ്ങളെ നാട്ടിലൊക്കെ ഇങ്ങനെയാണോ? അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.